എല്ലാവർക്കും നമസ്കാരം. ഒരു ചേച്ചി പറഞ്ഞു തന്ന അനുഭവം നിങ്ങളിലേക്ക് വേഗം എത്തിക്കുക. കൂടുതൽ ഇൻട്രഡക്ഷൻ ഒന്നും പറയുന്നില്ല. മാസങ്ങളായി ഞാൻ ഈ ഗ്രൂപ്പിലെ അനുഭവങ്ങൾ ഫേസ്ബുക്കിൽ കേൾക്കുന്നു കേട്ടോ. ദിവസവും കേൾക്കാറുണ്ട്. പന്ത്രണ്ട് വർഷം മുൻപ് വരെ ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ കണ്ണനെ കാണാൻ മാസത്തിൽ മൂന്ന് തവണയെങ്കിലും പോവാറുണ്ട്. പിന്നെ പോകാൻ പറ്റാതായി. കാരണം എനിക്ക് കുറച്ച് സർജറികൾ കഴിഞ്ഞത് മൂലം കുറേ തടസ്സങ്ങളുണ്ടായി. പിന്നെ ഇപ്പോൾ വർഷത്തിൽ ഒരു തവണ പോകും, അത് മുടക്കാറില്ല. യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാ. വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കും. എനിക്ക് എനിക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവം പറയട്ടെ. ഈ ഗ്രൂപ്പിൽ മറ്റുള്ളവരുടെ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ എന്താ കണ്ണാ എനിക്ക് ഒന്നും തോന്നാത്തത് എന്ന് പരിഭവം പറയും. രണ്ട് മൂന്ന് ദിവസം മുൻപാണെന്ന് എൻ്റെ ഓർമ്മ. ഞാൻ മനസ്സിൽ വിചാരിച്ചു, നാളെ ഉണ്ണിക്കണ്ണനെ ഓടക്കുഴലും പിടിച്ച് കാല് മടക്കി നിൽക്കുന്ന രൂപമായിരിക്കണേ അണിയിക്കുന്നതെന്ന് മനസ്സിൽ വിചാരിച്ചിട്ടോ. പിറ്റേ ദിവസം ഞാൻ മനസ്സിൽ വിചാരിച്ചതുപോലെ അണിയിച്ചൊരുക്കിയ കണ്ണനെയാണ് കണ്ടത്. ഞാൻ ഫേസ്ബുക്കിലാണ് കേട്ടോ കാണാറുള്ളത്. എനിക്ക് ഭയങ്കര സന്തോഷമായി. എൻ്റെ മനസ്സും പ്രാർത്ഥനയും ഭഗവാൻ കേട്ടുവല്ലോ. പിന്നെ എല്ലാ ദിവസവും തൃമധുരത്തിൽ ഗ്രൂപ്പിൽ വരുന്ന അനുഭവങ്ങൾ കേൾക്കാറുണ്ട്. ഇത് പറയാൻ ഗ്രൂപ്പിൽ പറയാൻ വേണ്ടിയിട്ടല്ല കേട്ടോ ഞാൻ എഴുതിയത്. ഭഗവാനോട് പരാതി പറഞ്ഞു, അത് ഭഗവാൻ കേട്ടു. ഞാനിത് വീട്ടിൽ ആരോടും പറഞ്ഞില്ല. ഞാനും എൻ്റെ കണ്ണനും മാത്രം അറിഞ്ഞാൽ മതി എന്ന് വിചാരിച്ചു. പക്ഷേ ഇന്ന് ഒരു തോന്നൽ ഇതിലേക്ക് അയച്ചു കൊടുക്കാമെന്ന്. അങ്ങനെ കണ്ണൻ മാത്രം അറിഞ്ഞാൽ പോരല്ലോ, നമ്മളെല്ലാവരും അറിയണ്ടേ? അതിനല്ലേ എത്ര ആളുകൾ കാത്തിരിക്കുന്നുണ്ട് അറിയോ? അനുഭവങ്ങൾ കേൾക്കാനും മനസ്സിന് സങ്കടം വരുമ്പോൾ ആരെങ്കിലും ഒരാൾ കൂടെ ഉണ്ടാവും എന്നുള്ള അറിയിക്കാനാണ് നമ്മൾ ഈ അനുഭവങ്ങളൊക്കെ പറയുന്നത്. നമുക്കൊരു ചേർത്ത് പിടിക്കലിൻ്റെ ആവശ്യം ഉണ്ടാവില്ലേ? പല സമയത്തും നമ്മൾ തകർന്നു പോകുന്ന, ആ ഒന്നുമല്ലാതായി തീരുന്ന കുത്തുവാക്കുകളും മോശ അനുഭവങ്ങളും ഒക്കെ ആയിട്ട് നമ്മളെ ശക്തി മനസ്സിന് തീരെ ഇല്ലാതായി പോകുന്ന, നമ്മൾ സ്വന്തമെന്ന് പ്രതീക്ഷിക്കുന്ന പലരും നമ്മളെ ഒഴിവാക്കുമ്പോഴുള്ള ആ ഘട്ടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളെ ഒരിക്കലും വിടാത്ത ഒരാളുണ്ട്. ആ കൈ ചേർത്ത് പിടിക്കുക. വേറെ ഒന്നും പറയാനില്ല. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം. കൃഷ്ണവിഗ്രഹങ്ങൾ സമ്മാനം കൊടുക്കുന്നുണ്ട്. ജോയിൻ ബട്ടണിലൂടെ വരാം. ഹരേ കൃഷ്ണ.